90% മനുഷ്യർക്കും സൗഹൃദങ്ങളിലാണ് അവർ പലപ്പോഴും ആശ്വാസം കണ്ടെത്തുന്നത്.
പിടിച്ചു നിൽക്കുന്നത്.
ആ കൂട്ടുകാരന് പതുക്കെ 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 ഇവൻ ആരോ വന്ന് വിളിക്കുന്ന പോലെ, അടുത്തിരിക്കുന്നത് പോലെ, സംസാരിക്കുന്ന പോലെ, ചെവിട്ടിൽ പറയുന്ന പോലെ. പക്ഷേ ശരിക്കും സ്വപ്നം റിയലായിരുന്നു. ഇങ്ങനെ കിട്ടി വരുന്ന ഒരാൾക്ക്, അതും ആ വ്യക്തി മറ്റൊരാളുടെ സഹായം തേടുക എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഭിക്ഷക്കാരന് തുല്യമായിട്ടാണ് ശരിക്കും ആളുകൾ വരുന്നത്.
മരണങ്ങൾ നിമിത്തങ്ങൾ. റോജി, നമ്മൾ നിരന്തരം ഒരുപാട് പേരെ കാണുന്നുണ്ട്. അപ്പോൾ പലരും ചില സമയങ്ങളിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും, സ്വാഭാവികം. കുറച്ച് ദിവസം കഴിഞ്ഞ് കാണുമ്പോൾ ഇവരുടെ ഫേസ് ഭയങ്കര ഡിപ്രഷനായിരിക്കും, എന്തോ ഒരു വിരൂപമായ രീതിയിലേക്കാണ് ഇവരുടെ മുഖം പോകുന്നത്. അപ്പം നമ്മൾ സംസാരിച്ചാലും ആക്ച്വൽ ആളല്ല നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ഡിഗ് ചെയ്ത് ചോദിച്ചു പോകുമ്പോൾ പല ഉറ്റ സുഹൃത്തുക്കളുടെ മരണങ്ങൾ വലിയൊരു വേർപാട് തന്നെയാണ്.
അതെ.
അത് ഓരോ ആൾക്കാരും കൺസീവ് ചെയ്യുന്ന ഓരോ രീതിയിലാണ്, അല്ലേ? ഇപ്പോൾ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്ന പല ആൾക്കാർക്കും പല എക്സ്പീരിയൻസ് ഉണ്ട്. അതൊരു ഹയർ ലെവലിൽ നിൽക്കുന്ന സോളാണെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് അവർ കൺസീവ് ചെയ്യുന്നതും വളരെ നല്ല രീതിയിലായിരിക്കും. ഒരു താഴ്ന്ന ലെവലിലുള്ള ആളാണെങ്കിൽ പൂർണ്ണമായിട്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജീവിതം തീർന്നു എന്ന് തീരുമാനിക്കുന്നവരായിരിക്കും. പക്ഷേ നമ്മളെ കൂടെയുള്ളവർ ആരാണെങ്കിലും ഏത് സുഹൃത്താണെങ്കിലും എന്താ പറയുക, നമ്മളിൽ നിന്ന് വിട്ടു പോവുക എന്നൊക്കെ പറയുന്നത് നമുക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമാണ്. പക്ഷേ ഇതിനൊരു പരലോകവുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട് റോജി. റോജിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ?
ഈ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഈ ഉറ്റ കൂട്ടുകാരുടെ സുഹൃത്തുക്കളുടെ മരണം ഒരു പക്ഷേ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിനേക്കാളും കൂടുതൽ ഇൻറ്റൻസിറ്റിയിലും പല ആളുകളും ബാധിക്കുന്നുണ്ട്.
അതെ അതെ
അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മുടെ സൗഹൃദങ്ങളിൽ അച്ഛൻ്റെയും അമ്മയുടെയും അവരെക്കാളും കൂടുതൽ നമ്മൾ സ്ഥാനം കൊടുക്കും. വേറെ ഒന്നുമല്ല, നമുക്ക് ഇമോഷൻസ് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്, അവരുടെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ചീത്ത പറഞ്ഞിട്ടാണെങ്കിൽ പോലും ഒരു സൗഹൃദങ്ങൾ പലപ്പോഴും പല മനുഷ്യർക്കും, എനിക്ക് തോന്നുന്നു 90% മനുഷ്യർക്കും സൗഹൃദങ്ങളിലാണ് അവർ പലപ്പോഴും ആശ്വാസം കണ്ടെത്തുന്നത്.
അതെ, പിടിച്ചു നിൽക്കുന്നത് ശരി,
അപ്പോൾ ആ ഒരു ഉറ്റ ചങ്ങാതിയെ, ഒരു പക്ഷേ വർഷങ്ങളോളം നീണ്ട ഉറ്റ ചങ്ങാതിയെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ ഫേസിൽ വരുന്ന മാറ്റങ്ങളും ഇവരുടെ ആറ്റിറ്റ്യൂഡും എല്ലാം ചേഞ്ച് ആവും. പല ആളുകളും പറയാറില്ല എന്നുള്ളതാണ്. ഈ പറയാത്ത ആളുകൾക്കാണ് ചേട്ടൻ ഇപ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങൾ കൂടുതലും കാണുന്നത്.
വിരൂപം. അതെ അതെ
പറയാത്ത ആളുകൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സുഹൃത്ത് അപ്രത്യക്ഷമായിട്ടൊരു മരണം സംഭവിച്ചോ അല്ലെങ്കിൽ ഒരു ആത്മഹത്യയോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഇവർക്കത് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കും സൗഹൃദങ്ങളല്ലേ, സൗഹൃദങ്ങളിലാ ഏറ്റവും കൂടുതൽ പ്രശ്നം, മറ്റേതിനേക്കാളും പ്രശ്നമില്ല എന്നല്ല, പക്ഷെ കുറച്ച് ഇൻറ്റൻസിറ്റി കൂടുതലാണ് ഇതിൻ്റെ അകത്ത്.
അതെ അതെ,
അപ്പോൾ ഇവർക്കത് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർക്ക് ഉറക്കം ഉണ്ടാവില്ല, ഇവർക്ക് ഒന്നും ചെയ്യാനോ താല്പര്യം ഉണ്ടാവില്ല, ഇവർ ഭക്ഷണം കഴിക്കില്ല, ഇവർ മുഴുവനും ഇവൻ്റെ ഒരു ചിന്തയിലേക്ക് നിൽക്കുന്നത്. ഇവൻ പുറത്താരോടും പറയില്ല, ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും കേട്ടോ. പലപ്പോഴും ഇങ്ങനത്തെ കേസുകൾ വരുമ്പോഴേ വീട്ടുകാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടുകാർ പറയും അത് നിൻ്റെ തോന്നലാണ്, അത് നിനക്ക് ചിലപ്പോൾ അത് ചിന്തിച്ചെടുക്കുന്നതെന്ന് പറയും.
അക്സെപ്റ്റ് ചെയ്യില്ല.
അങ്ങനെ ഇരുന്ന് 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 ഇവർക്ക് റിയൽ സംഭവം. ഇപ്പം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു കേസ് എന്താണെന്ന് പറഞ്ഞാൽ, ഇവർ മൂന്ന് കൂട്ടുകാരാണ്, ഒരു കൺസൾട്ടേഷൻ വന്നാണ്, മൂന്ന് കൂട്ടുകാരാണ്. ഈ മൂന്ന് കൂട്ടുകാരിൽ ഒരുത്തൻ, ഇവർ മൂന്നുപേരും ഭയങ്കര ബാല്യകാല സുഹൃത്തുക്കളാണ്, ഇവർ ഭയങ്കര കൂട്ടായിരുന്നു. അതിൽ ഒരു പയ്യൻ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി.
അപ്പോൾ മറ്റേ കൂട്ടുകാരൻ, ഈ രണ്ടാമത്തെ കൂട്ടുകാരൻ ഇടയ്ക്ക് ഇവൻ്റെ അടുത്ത് പറയാറുണ്ട്, എടാ എന്നെ അവൻ വന്ന് വിളിക്കുന്ന പോലെയോ എന്നെ സംസാരിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവന് ഇടയ്ക്ക് അങ്ങനെ തോന്നാറുണ്ടെങ്കിൽ ഇവൻ വിചാരിച്ചു ഒരു മിസ്സിങ്ങിൻ്റെ ഭാഗമായിരിക്കും, ചിലപ്പോൾ അവൻ ഇല്ലാത്തത് കൊണ്ട് ആയിരിക്കും ഇങ്ങനെ തോന്നണമെന്നാണ് ഇവൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മറ്റേ പയ്യൻ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, ഇവൻ വീട്ടുകാരോടും ഈ പലപ്പോഴും സൈക്കോളജിസ്റ്റുകളുടെ അടുത്തൊക്കെ പോകുമ്പോൾ ഇവരത് തോന്നലാണെന്ന് പറഞ്ഞ് വിടും.
അതെ
എന്നത് തോന്നലാണെന്ന് പറഞ്ഞ് വിടുകയല്ല ചെയ്യേണ്ടത്, ആ തോന്നലുണ്ടാകാനുള്ള കാരണങ്ങളെ എടുത്ത് കളയാൻ പലപ്പോഴും ശ്രമിക്കാറില്ല ഇവർ. നമുക്ക് തോന്നലാന്ന് പറഞ്ഞാൽ ഉത്തരം കിട്ടാത്തതുകൊണ്ടാണല്ലോ പലപ്പോഴും നമ്മളൊരു സപ്പോർട്ട് ചോദിക്കാൻ വേണ്ടി ചെല്ലുന്നത്.
അതെ അതെ
അപ്പോൾ ആ കൂട്ടുകാരന് പതുക്കെ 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 ഇവൻ ആരോ വന്ന് വിളിക്കുന്ന പോലെ, അടുത്തിരിക്കുന്നത് പോലെ, സംസാരിക്കുന്ന പോലെ, ചെവിട്ടിൽ പറയുന്ന പോലെ, എപ്പോഴും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ പറയുന്നൊരു വേർഡാണ് നീ വാ, നീ എൻ്റെ കൂടെ വാ, നമുക്ക് പോവാം, നീ എന്തിനാ നിൽക്കുന്നത് എന്നുള്ള സാധനമാണ് പലപ്പോഴും ആളുകൾ കൂടുതലും കേൾക്കുന്ന വേർഡ്.
അതെ
അപ്പോൾ ഈ പയ്യൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. ഇവൻ പതുക്കെ പതുക്കെ മെൻ്റലി ഡിസ്റ്റർബ് ആവാൻ തുടങ്ങി. ഇവൻ രാത്രി ഉറക്കമില്ല, പ്രശ്നങ്ങളില്ല. അപ്പോൾ ഇവനോട് പറയുന്നില്ല, അപ്പോൾ ഇവനും പറയുന്നില്ല, എടാ നിന്റെ തോന്നലായിരിക്കും, എനിക്കിടയ്ക്ക് അങ്ങനെ തോന്നാറുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ മറ്റവൻ സിവിയറായിപ്പോയി. അവൻ പോയി ആത്മഹത്യ ചെയ്തു. രാത്രി സമയത്ത് ഇവൻ്റെ കൂട്ടുകാരൻ ജനാലയ്ക്ക് വന്ന് വിളിച്ചു. ഇവൻ എഴുന്നേറ്റ് പോയി, നമുക്ക് അവിടെ പോയിരുന്ന് വർത്താനം പറയണമെന്ന് പറഞ്ഞ് വർത്താനം പറയാൻ വേണ്ടി പോയിരുന്നു. അവനൊരു ഇതിൻ്റെ മുകളിൽ നിന്ന് അവനോട് പറഞ്ഞു, നീ താഴത്തേക്ക് ചാടിക്കോ, വാ നമുക്ക് ചാടാം, കുളിക്കാം എന്നാണ് പറഞ്ഞത്. അങ്ങനെയും പറഞ്ഞ് ഇപ്പം ഇതിന് മുമ്പും ഇവൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഈ കൂട്ടുകാരൻ പറയുന്നത്. ചേട്ടാ ഇവൻ ഇതിന് മുമ്പും ഇതുപോലെ വന്ന് വിളിക്കാറുണ്ട്, വാ നമുക്ക് പുറത്തു വരുന്ന വർത്താനം പറയാം. അപ്പം ഇവൻ സ്വപ്നം കാണുന്നതാണെന്നാണ് ഇവൻ ആദ്യം വിചാരിക്കുന്നത്, ഈ പയ്യൻ, മരിച്ച പയ്യൻ. അപ്പോൾ ഇത് സ്വപ്നം കാണുന്ന, അവൻ സ്വപ്നമല്ലേ, പക്ഷേ ശരിക്കും സ്വപ്നം റിയലായിരുന്നു. റിയാലിറ്റിയിലാണ് അവൻ നിന്ന്. അവൻ എഴുന്നേക്കുന്നതും കൂട്ടുകാരനെ കാണുന്നതും കൂട്ടുകാരൻ വിളിച്ചുകൊണ്ട് പോകുന്നതും. അവസാനം ഇതിനു മുമ്പ് വിചാരിച്ച പോലെ തന്നെ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ആ പയ്യൻ മരിച്ചുപോയി. അപ്പോഴാണ് ഈ പയ്യൻ എന്നെ വിളിക്കുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്ക് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ അതേ പ്രശ്നങ്ങൾ എനിക്ക് സ്റ്റാർട്ടാവുന്നുണ്ട്. ഈ ആദ്യം മരിച്ചുപോയ കൂട്ടുകാരൻ വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് പോവാം, എനിക്ക് സമാധാനമില്ല, എനിക്ക് സമാധാനം കിട്ടുന്നില്ല, നിന്നോട് ഒറ്റയ്ക്കാക്കിയിട്ട് പോലും സമാധാനം കിട്ടുന്നില്ല എന്നാണ് മറ്റേ കൂട്ടുകാരിരുന്ന് പറഞ്ഞ്, മരിച്ചുപോയ കൂട്ടുകാരിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
അങ്ങനെ ഇവൻ വന്നു സംസാരിച്ചു. പിന്നെ ഇവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവനതിന്ന് ഓക്കെ ആക്കി എടുത്തു. പലപ്പോഴും ഇത് ആത്മാർത്ഥമായ സൗഹൃദങ്ങളിൽ ഈ പ്രശ്നങ്ങൾ പലപ്പോഴും കാണുന്നുണ്ട് കേട്ടോ.
അതെ അതെ
ഇതിപ്പോൾ ഒരെണ്ണല്ല, ഇതിപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് സെയിം അനുഭവങ്ങൾ ഉണ്ടായിക്കണം. ഒരു പക്ഷേ അച്ഛനും അമ്മയും അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ മരിച്ചു പോയാൽ പോലും ഇത്രയും ഡിസ്റ്റർബ് ആവുന്നില്ല. ഒരിക്കലും അവരുടെ സോളുകൾ പലപ്പോഴും ആ ഒരു സമയം എത്തി പോകുന്ന സോളുകളാണ്.
അതെ അതെ
പക്ഷേ ഈ വളരെ ചെറുപ്പത്തിലുള്ള കൂട്ടുകാരുടെ ഇത് പ്രത്യേകിച്ച് ഈ സൂയിസൈഡ്, ഈ തൂങ്ങി മരണമോ അല്ലെങ്കിൽ തീ കൊളുത്തിയോ പോയിസൺ കഴിച്ചുള്ള മരണങ്ങൾക്ക് അല്ലെങ്കിൽ ഞരമ്പുകൾ മുറിച്ചുള്ള മരണങ്ങൾക്കൊക്കെ കുറച്ച് ഇൻറ്റൻസിറ്റി കൂടുതലാണ്. ഈ മരണസമയത്ത് അവരനുഭവിക്കുന്നൊരു മാനസികാവസ്ഥ ഭയങ്കര പ്രശ്നമാണല്ലോ.
ശരിയാ. ആ ഒരു എനർജി അവിടെ ഉണ്ടാവും. ഇപ്പം റോജി പറഞ്ഞതിൽ രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്, സത്യമാണ് റോജി പറഞ്ഞ കാര്യങ്ങളിൽ. അപ്പോൾ അതിനകത്ത് ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ സൂയിസൈഡ് പോയിന്റിൽ പോകുമ്പോൾ എല്ലാ ആൾക്കാരും സൂയിസൈഡ് പോയിന്റ് പോകുന്നുണ്ട്. അല്ല, എന്തിനു വേണ്ടിയാണ് പോകുന്നത്?
അതെ, ശരി,
ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. നമുക്ക് അവിടെ പോയിട്ട് എന്താ കിട്ടുക?
ഒന്നും കിട്ടില്ല.
ഒന്നുമില്ല. നമ്മളവിടെ പോയി നിൽക്കുന്ന സമയത്ത് ഒരു എനർജി നമ്മളിങ്ങനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കും.
അതെ
വാ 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. കുറച്ച് ആൾക്കാർ മെൻ്റലി വീക്കായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഈ എനർജിയെ ഡിസ്ട്രാക്ട് ചെയ്യാൻ കഴിവുള്ള എനർജിയുള്ള ബോഡിയാണെങ്കിൽ പെട്ടെന്ന് അതിലേക്ക് പോകും.
അതെ
ഒരു ഫാക്ടർ. രണ്ടാമത്തെ ഫാക്ടർ റോജി പറഞ്ഞതിനകത്ത് നമ്മൾ ഈ അഡോളൻസ് ഏജിലാണ് റോജി പാരൻസിൽ നിന്ന് വിട്ട് നമ്മൾ സുഹൃത്തുക്കളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഡേ ടു ഡേ ലൈഫിൽ സുഹൃത്ത് ഏറ്റവും വലിയ നമ്മുടെ കൂടെ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാളുടെ വേർപാടെന്ന് പറയുന്നത് ആ ഒരു സോള് ഈ പറയുന്ന ആളിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാനിപ്പുലേറ്റ് ചെയ്യും, കൊണ്ടുപോകാൻ വേണ്ടി.
ചെയ്യും.
അവിടെ നമ്മളെങ്ങനെ നല്ലൊരു സൈക്കോളജിസ്റ്റിനെയോ നല്ലൊരു എന്താ പറയുക കൺസൾട്ടന്റിനെയോ കണ്ട് നമുക്കതിനൊരു പ്രതിവിധി എടുക്കുക എന്നുള്ളത് മാത്രമേ വഴിയുള്ളൂ, അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഇവിടെ ഇപ്പോൾ റോജി ഇതിനകത്ത് വേറെ സംബന്ധിച്ചാൽ തുര്യ സ്റ്റേജിൽ നിൽക്കുന്ന, തുര്യ എന്ന് പറയും, തുര്യ എന്ന് പറയും, ഓരോ ഇങ്ങനെ സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ആത്മാക്കളുടെ പ്രസൻസ് കാണാൻ പറ്റും.
അതെ അതെ
ഇനിയിപ്പോൾ കാണാൻ പറ്റില്ല എന്ന് വെച്ചോ, സ്വാഭാവികമായിട്ടും ഒന്നോ രണ്ടോ മൂന്നോ സുഹൃത്ത് ബന്ധങ്ങളിൽ ആരെങ്കിലും ഒരാൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കുറച്ചുകൂടെ റിയലിസ്റ്റിക്കായിട്ട് മനസ്സിലാക്കണം.
അതെ അതെ
കാര്യം മാനിപ്പുലേഷന് ഏറ്റവും കൂടുതൽ കഴിവുള്ളതാണ് ഈ പറയുന്ന ചില കാറ്റഗറി ഓഫ് സോൾ എന്ന് പറയുന്നത്.
അതെ,
സാധാരണ മരണങ്ങൾ റോജി പറഞ്ഞതുപോലെ ആ കർമ്മം ഈ ഭൂമിയിൽ കഴിഞ്ഞു പോവുകയാണ്, അടുത്ത തലങ്ങളിലേക്ക് പോവുകയാണ്. പക്ഷേ മറ്റത് ഈ സൂയിസൈഡ് അങ്ങനെയല്ല.
അങ്ങനെയല്ല.
അപ്പോൾ അങ്ങനൊരു സിറ്റുവേഷൻ ആർക്കെങ്കിലും വരികയാണെങ്കിൽ അതിൽ നിന്ന് ഓവർ റൂൾ ചെയ്യാൻ വേണ്ടി ഇവരാരെ കാണേണ്ടത്?
എനിക്ക് തോന്നുന്നു ചേട്ടാ, ഇത് കുറച്ചുകൂടി ഒരു സൈക്കിക് എബിലിറ്റി ഉള്ള ആളുകളുമായി കൺസൾട്ട് ചെയ്യുക, അല്ലെങ്കിൽ കൃത്യമായ ഒരു കൺസൾട്ടേഷൻ.
അതെ അതെ
ആ കൺസൾട്ടേഷൻ എന്ന് പറയുന്നത് ആ സോളിനെ പിടിക്കാനോ അല്ലെങ്കിൽ അതിനെ ഇല്ലാണ്ടാക്കാനോ അതൊക്കെ അടുത്ത ഘട്ടത്തിലോട്ട് പോകേണ്ട കാര്യം.
അതെ
ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് എന്താണ് എനിക്ക് ചുറ്റും സംഭവിക്കുന്നത് എന്നൊന്ന് കൃത്യമായൊരു ധാരണ വേണം. കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്കൊരു ഇഷ്യൂ വരുമ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളുകളുടെ അടുത്ത് പോയിട്ടാണ് നമ്മുടെ ഇഷ്യൂ പറയുന്നത്. അവർ നമുക്ക് പല രീതിയിൽ നമുക്ക് സപ്പോർട്ടുള്ള ആളുകളായിരിക്കാം. ഒരു പക്ഷേ നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ അച്ഛൻ, നമ്മുടെ ഭാര്യ തുടങ്ങിയ ആളുകൾ സപ്പോർട്ടായിരിക്കാം.
അതെ
പക്ഷേ അവർക്ക് എല്ലാ കാര്യങ്ങളും പറ്റിയുള്ള ധാരണ ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. കാരണം അവരുടെ ധാരണ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്നത് അവരുടെ കഴിഞ്ഞു പോയ അനുഭവങ്ങളിൽ നിന്നും അവർ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളിൽ നിന്നാണ് ഇവർ ഈ ധാരണ ഉണ്ടാക്കിയെടുക്കുന്നത്.
അതെ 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 അതെ
അത് വെച്ചിട്ടായിരിക്കും എല്ലാ മനുഷ്യനും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഇഷ്യൂ ആയിട്ട് ചെന്ന് കഴിയുമ്പോൾ ഇവർ നമ്മുടെ തോന്നലാണെന്നും കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മളൊരു കൺഫ്യൂഷൻ ആവാതിരിക്കുക. ഇത് ഞാൻ പറയട്ടെ, ഇപ്പോൾ സോളിനെയും ഈ പറയുന്ന പ്രേതങ്ങളെയും ഭൂതങ്ങളെയും സോളുകളെയും വിശ്വാസമില്ലാത്ത ഒരാളാണെന്ന് കരുത്. ഒരു ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളത് സത്യമാണല്ലോ.
അതെ
ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ട്. ആ ബുദ്ധിമുട്ട് എന്താണെന്ന് നമ്മൾ അറിയണമല്ലോ. ആ ബുദ്ധിമുട്ട് അറിയാൻ വേണ്ടി നിങ്ങൾ ഇത്ര ആളുകളുടെ അടുത്ത് ചെല്ലുക, അവർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, അപ്പൊ ഇതിനകത്തൊരു ചൂഷണം കൂടി ഉണ്ട്. നമ്മൾ ഈ പലപ്പോഴും ഇങ്ങനെ വരുന്ന ആളുകൾ എപ്പോഴും പാനിക്കാ ചേട്ടാ.
ശരിയാ.
അവരെപ്പോഴും ഡിപ്രഷനിലാണെങ്കിൽ അവരുടെ പ്രശ്നം എങ്ങനെയെങ്കിലും മാറണം, അല്ലെങ്കിൽ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി വരുന്നവരാ. ഇവരെ നമുക്ക് വേണ്ടി ചൂഷണം ചെയ്യാം. ഇവരെയാണ് നമുക്ക് നന്നായി ചൂഷണം ചെയ്യാൻ പറ്റുന്നത്.
അല്ല, ഇവരെയാണ് കുറേ ആൾക്കാർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ഈ പേടിച്ച് വരുന്ന ആളുകൾക്ക് പേടി കൊടുക്കാന്ന് പറയുന്നത് വളരെ സിമ്പിളായ കാര്യമാണ്.
അതെ അതെ
നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ സത്യമാണ്, ഇത് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരും, നിങ്ങളുടെ കുടുംബത്തെ തകർക്കും എന്ന് മൂന്നേ മൂന്ന് വാക്ക് പറഞ്ഞ് ഇവരെ മാനസികമായിട്ട് തകർന്നു.
അതെ
പിന്നെ ഈ പറയുന്ന പോലെ പൂജ്യം മന്ത്രങ്ങളായിട്ട്. പക്ഷേ കൃത്യമായ ആളുകളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരിക്കലും പേടിപ്പിക്കില്ല. ഇപ്പം ഇത് എന്തുകൊണ്ട് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, പല ആളുകളും ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻ പല ആളുകളുടെ അടുത്ത് പോകുമ്പോഴും ഭയപ്പെടുത്തിയ വിടുന്നത്, പാനിക്കാക്കി വിടുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അവർക്ക് അവരുടെ കൂട്ടുകാരനോ ആരെങ്കിലും മരിച്ചു പോയതിൻ്റെ ബുദ്ധിമുട്ടിലും സങ്കടത്തിലും ഡിപ്രഷനിലും നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട ഒരു അറ്റ്ലീസ്റ്റ് മര്യാദ എന്ന് പറയുന്നത് സമാധാനപ്പെടുത്തി വിടുക. കുഴപ്പമില്ല, അല്ലെങ്കിൽ ഈശ്വരൻ മാറ്റും, അല്ലെങ്കിൽ നമുക്കത് നോക്കാം, അല്ലെങ്കിൽ നിൻ്റെ തോന്നലാണ്, നീ ഭയപ്പെടാതിരിക്കുക എന്ന് പറയുന്നതിന് പകരം, ഇത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഇത്ര സ്ട്രെസ് അടിച്ച് ഇതിനെ പറയുന്നത് എന്ന് പറയുന്നതിന് പകരം ഇവരെ കൂടുതൽ ഒരു തോന്നലായിട്ട് വരുന്നൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക.
അതെ അതെ അതെ
ഒരു ഹാലുസിനേഷൻ കിട്ടി, കൂട്ടുകാരനാണ്, ചിലപ്പോൾ ഉറക്കത്തിലോ മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോഴോ, പല ആളുകൾക്ക് മദ്യം കഴിച്ച് കഴിയുമ്പോഴാണ് ഈ ഹാലുസിനേഷൻ കൂടുതൽ കിട്ടുന്നത്.
അതെ
അത് ശരിക്കും ഹാലുസിനേഷൻ ആണ് എന്നുള്ള റിയാലിറ്റി. ഇങ്ങനെ കിട്ടി വരുന്ന ഒരാൾക്ക് അതും ആ വ്യക്തി മറ്റൊരാളുടെ സഹായം തേടുക എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഭിക്ഷക്കാരന് തുല്യമായിട്ടാണ് ശരിക്കും ആളുകൾ വരുന്നത്. അതായത് അവർക്ക് നമ്മുടെ പ്രശ്നങ്ങൾ മറ്റൊരാളോട് മുന്നിൽ പോയിരുന്ന് പറഞ്ഞ് കരഞ്ഞ് പറയാനുള്ള മാനസികാവസ്ഥയൊന്നും 90% ആളുകൾക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ പോയിരുന്ന് നമ്മുടെ ദുഃഖങ്ങൾ പറയാന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിട്ട് ജീവിതത്തിലെ ഏറ്റവും മോശമായ ഒരു കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നത്. ആ അവസ്ഥയിലും വരുന്ന ആളുകളെ അവർ പലപ്പോഴും അങ്ങനെ ഒരു സപ്പോർട്ട് പ്രതീക്ഷിച്ച് വരുമ്പോൾ അവരുടെ മുൻപത്തെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഒരു സൂയിസൈഡോ അല്ലെങ്കിൽ അവരുടെ ലൈഫ് തകർക്കാനോ എന്തെങ്കിലുമുള്ള ചിന്തകളിലൂടെ ആയിരിക്കും ഇവർ കടന്നുപോയി നിൽക്കുന്നത്. ഈ സാധനത്തിനെയാണ് ട്രിഗർ ചെയ്ത് പുറത്തോട്ട് വിടുന്നത്. ഈ തോന്നലുകളെ കൃത്യമായിട്ട് നമുക്ക് ഒന്നോ രണ്ടോ കൺസൾട്ടേഷൻ കഴിഞ്ഞതിന് ശേഷം മെഡിസിൻ എടുക്കേണ്ടതാണെങ്കിൽ നിർബന്ധമായിട്ട് എടുക്കണം.
അതെ
ഇത് നമുക്ക് കാരണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സമയം വരെ നമുക്ക് കൺസൾട്ടേഷനും ഈ കാര്യങ്ങൾക്കൊക്കെ ഗുണമുള്ളൂ. ഇനി ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മെഡിസിൻ എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ അടുത്ത ഓപ്ഷൻ.
അതെ. റോജി പറഞ്ഞതിനകത്ത് ഈ പറയുന്ന രണ്ട് ഫിലോസഫി വർക്ക് ചെയ്യുന്നത്. ഒന്ന് എന്താ പറയുക, ഫിയർ ഫാക്ടേഴ്സും രണ്ട് ഹോപ്പ് ജനറേഷനും.
അതെ
ഫിയർ ഫാക്ടേഴ്സാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. റോജി പറഞ്ഞ പോലെ അങ്ങനെയുള്ള സംഭവങ്ങളിൽ പോകാതിരിക്കട്ടെ. അതിന് പകരമായിട്ട് ഒരു കൈത്താങ്ങായിട്ട് ഒരാളുടെ മാനസികമായിട്ട് പൂർണ്ണമായിട്ടും തകർന്നു നിൽക്കുന്ന സമയങ്ങളിലാണ് നമ്മളൊരു കൈ താങ്ങ് കൊടുക്കേണ്ടത്.
അതെ അതെ.
അപ്പോൾ ഹോപ്പ് ജനറേഷൻ കൊടുത്ത് മുന്നോട്ട് പോകട്ടെ. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകട്ടെ. ഒരു ബ്ലാക്ക് മാജിക്കോ ഒരു നെഗറ്റീവ് എനർജിയോ ആരും ഒന്നിനെയും ബാധിക്കാതെ അവരുടെ സോള് പൂർണ്ണമായിട്ടും എല്ലാത്തിനെയും ഓവർ റൂൾ ചെയ്യാൻ പറ്റുന്ന ഒരു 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 എന്താ പറയുക, സ്ട്രോങ് സോളായി മാറട്ടെ.